നമസ്കാരം, സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. നേരത്തെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട് വാൾമാർട്ടിൻ്റെ ഗ്രോത്ത് സമ്മിറ്റ്. നമ്മുടെ പ്രോഡക്റ്റുകൾ, നമ്മുടെ സ്കിൽസ്, അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ മാർക്കറ്റിലോട്ട് കടന്നു വരുവാനുള്ള സാധ്യതകൾ, ഇതെല്ലാം വാൾമാർട്ടിൻ്റെ ഒരു വലിയ ടാർഗറ്റുണ്ട്. 2027-ൽ $10 ബില്യൺ തുല്യമായ സാധനങ്ങൾ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യയിൽ നിന്ന്. അതിനുവേണ്ടിയുള്ള ഗ്രോത്ത് സമ്മിറ്റ് ഇന്നലെയും ഇന്നുമായി ഡൽഹിയിൽ നടക്കുകയാണ്. അപ്പോൾ നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്കാണ് അതിൽ പങ്കെടുക്കുവാനുള്ള സാധ്യതയുള്ളത്. അതിനുവേണ്ടി സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. അവർ അങ്ങനെയാണെങ്കിൽ അവർക്ക് പെർമിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ പങ്കെടുക്കുന്നുണ്ടാവും. ഈ സമ്മിറ്റിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. The Walmart Growth Summit is an opportunity to showcase Walmart as a partner for India's economic development and to help take India-made products to the world. ഈ ചൈനയുമായിട്ടുള്ള പുതിയ ഒരു ശീത യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണെന്ന് തോന്നുന്നു വാൾമാർട്ട് ഇങ്ങനെ ഇന്ത്യ ഫോക്കസ്ഡായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യ മെയ്ഡ് പ്രോഡക്ട്സ് ലോകത്തിലെത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അവരുടെ തന്നെ പർച്ചേസ്, അവരുടെ തന്നെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ യൂറോപ്പിലും അല്ലാതുള്ള ഔട്ട്ലെറ്റുകൾ വഴി ലോകം മുഴുവനുമുള്ള വിപണിയിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. Our goal is to bring India goods to the world by accelerating exports across categories where India has expertise like food, consumables, health and wellness, general merchandise, apparel, home and toys. ഇതൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങളാണ് അവർ സോഴ്സ് ചെയ്യുന്നത്. ഇന്ത്യക്ക് അതിനകത്തുള്ള ഒരു സ്കിൽ സെറ്റ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് അവർ ഇത്തരം സാധനങ്ങൾ ഇവിടുന്ന് സോഴ്സ് ചെയ്യുവാൻ തീരുമാനിച്ചത്. അതിന് പുറമെ മറ്റൊരു കാര്യം കൂടി അവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ബ്രൈറ്റസ്റ്റ് മൈൻഡ്സ് ഇൻ ഇന്നൊവേഷൻ. എന്തൊക്കെയോ ഇന്നൊവേഷൻസ് ഇന്ത്യയിൽ നടക്കുന്നതായിട്ടാണ് അവർ പറയുന്നത്. നമുക്കങ്ങനെ അത്രത്തോളം കാണാനൊന്നും പറ്റിയിട്ടില്ല. അവരുടെ കാഴ്ചപ്പാട് അതാണ്. We also believe India has some of the brightest minds in innovation and we want to explore potential solutions to challenges in our value chain with these innovators and startups. ഇതിന് പങ്കെടുക്കുവാനുള്ള ആപ്ലിക്കേഷൻ പീരീഡൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ചാടിക്കയറി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നേരത്തെ ആ പ്രൊസീജിയറിൽ പങ്കെടുത്ത് നമ്മൾ മേടിക്കണമായിരുന്നു, അനുമതി വാങ്ങണമായിരുന്നു. എന്തായാലും പീരീഡ് കഴിഞ്ഞു. പക്ഷേ അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. അവർ വേറൊരു അവസരം കൂടി നമുക്ക് നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. For export ready suppliers, please consider selling your products on Walmart.com, where you can expand your reach to millions of online customers in the US and other markets. ഇപ്പം ഡൽഹിയിലൊന്നും പോയി നേരിട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയണമെന്നില്ല.
നമുക്കിപ്പോഴും walmart.com എന്ന് പറയുന്ന സൈറ്റിൽ കയറി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതുവഴി ഇപ്പോൾ തന്നെ വിപണനം നടത്താൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഒരു വലിയ സാധ്യതയാണ് 2027-ൽ, 24 അല്ല, 25 അല്ല, 2027-ൽ $10 ബില്യൺ വ്യാപാരം ലക്ഷ്യമിടുമ്പോൾ നമ്മളിപ്പോഴേ തുടങ്ങിയാൽ അവരുടെ യാത്രയ്ക്കൊപ്പം പങ്കാളിയാകാം, നമുക്ക് ചേരാൻ പറ്റും. ചെറുതായിട്ടെങ്കിലും നമുക്കിപ്പോൾ അവർക്ക് ഈ .com വഴി, അവരുടെ സൈറ്റ് വഴി ഒരു വിപണി പിടിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അവരുടെ ഈ 10 ബില്യൺ എന്ന് പറയുന്ന ലക്ഷ്യത്തിലോട്ട് നമുക്ക് പങ്കാളികളാകാൻ പറ്റും. ഈ ഇത്രയും ഉൽപ്പന്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പങ്കെങ്കിലും വിഴിഞ്ഞം തുറമുഖം വഴി കയറ്റി വിടുന്നതായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. അതുകൊണ്ട് ഇന്നൊവേഷൻ്റെ ഭാഗമായിട്ടോ പ്രോഡക്റ്റ് രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടോ സപ്ലൈ ചെയിനിൽ സൊല്യൂഷൻസ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ എങ്ങനെ വേണമെങ്കിലും വാൾമാർട്ടുമായി കൈകൊടുക്കുന്ന ഒരു പ്രവർത്തനത്തിൽ നമ്മൾ പങ്കാളികളാകണം എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ അഭ്യർത്ഥന. സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ ബിജു തോമസ്, അദ്ദേഹം ചൈനയിൽ പോയി തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ കണ്ട കാഴ്ചയാണ്.
我要进电梯了，为了您的安全，请停开。大家看我变魔术，电梯请停一层，能与您一起度过乘梯时光，真是太开心了。请给我留一点转身的空间，注意脚下安全。借过借过，注意脚下。
ഇപ്പോൾ ഹോട്ടലുകളിൽ നമ്മൾ റൂമിലിരുന്ന് എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ചെയ്താൽ കൊണ്ടുവരുന്നത് അവിടുത്തെ സപ്ലൈ ചെയ്യുന്ന ആളുകളല്ല, ഈ റോബോട്ടുകളാണ്. ആഹാര സാധനങ്ങളോ അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെങ്കിൽ റോബോട്ടുകളെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മനുഷ്യരുടെ സ്പർശം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇവിടെ നമ്മുടെ സിംഗപ്പൂരിലെ തുവാസ് പോർട്ട്, അവിടെയും മനുഷ്യരില്ലാത്ത ഒരു ലോകമായിട്ട് തുവാസ് പോർട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും 7 ദിവസവും 365 ദിവസങ്ങളുമൊക്കെ അങ്ങനെ നിരന്തരം പ്രവർത്തിക്കുകയാണ്. നമ്മൾ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം, അതൊക്കെ മറക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. At Tuas Port, the world's largest fleet of over 200 AGVs. AGVs എന്ന് പറഞ്ഞാൽ ഓട്ടോമേറ്റഡ് ഗൈഡഡ് വെഹിക്കിൾസ്.
Transports continuous within the port 24 hours a day, 7 days a week, in a port that never sleeps. ഉറങ്ങാത്ത നഗരങ്ങളെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ഉറങ്ങാത്ത പോർട്ടാണ്. സിംഗപ്പൂരിലെ പോർട്ട് ഇപ്പോൾ ഡ്രൈവർലെസ് ആയിട്ടാണ്. ട്രക്കുകൾ വരുന്നു, ട്രക്കുകൾ പോകുന്നു, കണ്ടെയ്നർ എടുക്കുന്നു, കണ്ടെയ്നർ വയ്ക്കുന്നു, എല്ലാം ഓട്ടോമേറ്റഡ് ഗൈഡഡ് വെഹിക്കിളാണ്, ഡ്രൈവർമാരില്ല. അങ്ങനെയാണ് സിംഗപ്പൂരിലെ തുവാസ് പോർട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അൺമാൻഡ് ഡ്രൈവർലെസ് വെഹിക്കിൾസ് എന്നാണ് അറിയപ്പെടുന്നതിന്. Most of the work at the port is performed by unmanned driverless vehicles known as automated guided vehicles, AGV, while creating new job opportunities for the 500 people that currently work there. നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഇതെല്ലാം ഓട്ടോമേഷൻ വന്നു കഴിയുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് ആണ് ആരോപണമെങ്കിൽ, ഇതിൻ്റെ ബാക്ക് എൻഡ് ഇത് നിയന്ത്രിക്കാനും അതിൻ്റെ കാര്യങ്ങൾ നോക്കാനുമായിട്ട് ഏകദേശം 500 ആളുകൾ ഇതിൻ്റെ ബാക്ക് എൻഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഓട്ടോമേറ്റഡ് പോർട്ട്, ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പോർട്ട് എന്നാണ് അവർ പറയുന്നത്. വിഴിഞ്ഞം ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ആണോ സെമി ഓട്ടോമേറ്റഡ് ആണോ എന്ന് ഇതുവരെയും കൃത്യമായും വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ആ ഗണത്തിൽ ആദ്യത്തെ പോർട്ടാണ് വിഴിഞ്ഞം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓട്ടോമേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ സോഫ്റ്റ്വെയർ പ്രക്രിയകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Aligned with its goal of becoming the world's largest automated container terminal, the port also plans to implement artificial intelligence, data analytics, robotics, and other applications to bolster the nation's maritime prominence. അവരുടെ പ്രോമിനൻസിനെ കുറിച്ച് അവരെപ്പോഴും ജാഗരൂകരാണ്. ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കണം, ഒന്നാം സ്ഥാനത്ത് കുതിക്കണം എന്നുള്ള താല്പര്യമാണ് സിംഗപ്പൂരിനെ ഇങ്ങനെയുള്ള അവരുടെ പോർട്ട് രംഗത്ത് നവീന പരിഷ്കാരങ്ങൾ നടത്താൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡാറ്റ അനലിറ്റിക്സും എല്ലാം ഉൾച്ചേർന്നുകൊണ്ടാണ് ഈ ഓട്ടോമേറ്റഡ് ഗൈഡഡ് വെഹിക്കിൾസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ അതിൻ്റെ പെർഫോമൻസ്, ടേൺ അറൗണ്ട് ടൈം ഒക്കെ അവർക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, എഫിഷ്യൻസി കൂട്ടാൻ പറ്റുന്നുണ്ട്. It will also work in tandem with the airport. ഇവിടെയും നമുക്കൊരു പാഠമുണ്ട്. വിഴിഞ്ഞം തുറമുഖവും എയർപോർട്ടും ഒരു 10-ഓ 15-ഓ കിലോമീറ്റർ അകലത്തിൽ മാത്രമാണ്. ഒറ്റ വര വരച്ച പോലെയാണ്. ബൈപ്പാസ് രണ്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വരിയും ഈ കാഴ്ചപ്പാടും കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കേണ്ടതാണ്. It will also work in tandem with the airport to strengthen the current connection between the nation's air and sea ports, allowing the economy to benefit from greater trade volumes.
കൂടുതൽ ചരക്കുകൾ കൈകാര്യം ചെയ്യാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ എയർ കണക്ടിവിറ്റി, sea കണക്ടിവിറ്റി എല്ലാം അവർ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ 24 മണിക്കൂർ യാതൊരു തടസ്സവുമില്ലാതെ പ്രവർത്തിക്കുമ്പോൾ അത് സീപോർട്ട് മാത്രമല്ല, അത് എയർപോർട്ടിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ എട്ട് ബെർത്ത് അവിടെ ആയിട്ടുണ്ട്. ഇപ്പോൾ 40കളിൽ 47ഓടുകൂടി അവർ പൂർണ്ണമായും ഇന്നുള്ള സിംഗപ്പൂർ പോർട്ട് പൂർണ്ണമായും തുവാസിലോട്ട് മാറും. നമ്മുടെ ഒരു കൈവിരലിൻ്റെ മാതൃകയിലാണ് അവർ ബർത്തുകളും വാർഫുകളും ഒക്കെ പണിതു വച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ ഈ അൺമാൻഡ് ഡ്രൈവർലെസ് വെഹിക്കിൾസ് ഒക്കെ കൊണ്ടുവരുന്നത്. ഇതൊക്കെ നമ്മൾ പഠിച്ചാൽ നമ്മുടെ നാട്ടിലും ഇത്തരം മാറ്റങ്ങൾ, ചൈനയിലും സിംഗപ്പൂരിലും മാത്രമല്ല നമ്മുടെ നാട്ടിലും ഈ മാറ്റങ്ങൾ കൊണ്ടുവന്ന് എഫിഷ്യൻസി കൂട്ടി കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Signing off, Elias John.